ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ റൂമൊക്കെ എടുത്തു ചെന്നു. ഇതാണ് ഞാൻ താമസിക്കുന്ന റൂം കേട്ടോ. ഭയങ്കര രസമുണ്ട് കണ്ടിട്ട്, നല്ല വ്യൂ ആണ്. ഈ കടലിന്റെ സൈഡിലാണ് കേട്ടോ നമ്മുടെ ഈ ഹോട്ടൽ. അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ്. സന്ധ്യയ്ക്ക് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പുറത്തിറങ്ങി നിന്നു. ഞാൻ രാവിലെ കഴിച്ച അപ്പം മുട്ടക്കറി മാത്രമേ എന്റെ വയറ്റിലുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. ഞാനവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു റീസെന്റിൽ അടുത്തായിട്ടുള്ള സ്ഥലമാണ് ഫാബിൻ അറേബ്യ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ. അപ്പം ഞാനവിടെ പോയിട്ട് ഈ ഒരു ചീസ് ബോക്സ് ശവർമയും പിന്നെ ഒരു ചട്ടി ഷവർമയും ഓർഡർ ചെയ്തിട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം ഞാൻ റീസെന്റ് കഴിച്ചതിൽ ഭയങ്കര ടേസ്റ്റ് ഡിഫറെന്റ് ആയിരുന്നു, അടിപൊളി ടേസ്റ്റ്, പക്ഷേ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ കുറേ നാൾ കഴിക്കാതിരുന്നുകൊണ്ടാണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവരെനിക്ക് നാൻ കൊണ്ട് തന്നു. നാൻ എന്തോ എനിക്കിഷ്ടമല്ല, നാൻ കൂട്ടിയൊന്നും ഞാനിത് കഴിക്കാറില്ല. നോർമലി ഞാൻ ഷവർമ കഴിക്കുന്ന സമയത്ത് കുബൂസൊക്കെ കൂട്ടിയിട്ടുള്ള ഷവർമ കഴിക്കാറ്. അപ്പം ഞാനൊന്നും കഴിച്ചില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കഴിച്ചു, വയറ് നിറച്ച് കഴിച്ചു. അവിടെ നിന്ന് ഇറങ്ങി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റു, ഫ്രഷായി പോകേണ്ട സ്ഥലത്ത് എനിക്ക് പോകണം. അങ്ങനെ ഞാൻ റെഡിയായി പുറത്തിറങ്ങിയിട്ടോ, റൂം വെക്കേറ്റൊക്കെ ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ നല്ല വ്യൂ, നമ്മുടെ കടലിന്റെ ഇരമ്പിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കടൽ. ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വെച്ചപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ പാറി പറന്നുകൊണ്ടിരിക്കണം, ഒരു രക്ഷയില്ല. അപ്പം അടിപൊളിയായിരുന്നു എന്റെ യാത്ര. അപ്പം ടാറ്റാ, ബൈ.